പൊന്നാരന്റെ ചെങ്ങായിമാരെ, ഞങ്ങളുടെ നാട് മുഴുവൻ ഇപ്പൊ വലിയ സങ്കടത്തിലാണ്. ഞങ്ങളുടെ നാട് മാത്രമല്ല കേട്ടോ, പല നാടിന്റെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാൽ ഞങ്ങളെ ചെറുപ്പുളശ്ശേരിക്കാർക്ക് ഏറെ പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ അങ്ങാടിയിലേക്കൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലം ഉണ്ടായിരുന്നു. ഈ ശക്തമായ മഴയിൽ ആ പാലം പൂർണ്ണമായി തകർന്നു പോയി. ഈ കാണുന്ന ബസ്സുകളൊക്കെ വെറുതെ നിർത്തിയിട്ടല്ല കേട്ടോ, ആരെങ്കിലൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഈ പാലത്തിന്റെ അക്കരെയും ഇക്കരെയുമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുക. കാരണം എന്താണെന്ന് നിങ്ങൾക്ക്, ഈ കഴിഞ്ഞ 2-3 ദിവസത്തെ ശക്തമായ മഴയിൽ ഞങ്ങളുടെ നാടിന്റെ വർഷങ്ങളായി പഴക്കമുള്ളൊരു പാലം പൂർണ്ണമായി തകർന്നു പോയി. സത്യം പറഞ്ഞാൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനം പ്രതി ഈ റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോയിരുന്നു. എന്നാൽ ഇന്ന് അവരൊക്കെ വലിയ ദുരിതത്തിലാണ്. ഈ റോട്ടിലൂടെ ഇപ്പൊ ആർക്കും പോകാൻ സാധിക്കാത്ത അവസ്ഥകളാണ്. ഈ കാൽനടയായിട്ട് വരുന്ന ആളുകളൊക്കെ എന്തെങ്കിലും ഉത്സവങ്ങൾ എന്തെങ്കിലും കണ്ടിട്ട് വരുന്നവരല്ല. അക്കരെ വാഹനങ്ങളിൽ വന്നിറങ്ങി അവർ ഇപ്പുറത്തേക്ക് മുറിച്ച് കടക്കുക. വല്ലാത്ത സങ്കടം പ്രിയപ്പെട്ടവരെ. കാരണം എന്താ നിങ്ങൾ, ഞങ്ങളുടെ നാട്ടില് വലിയ സങ്കടത്തിലാക്കിയ ഒരു പാലാണിത്. ഇപ്പൊ ഞങ്ങളൊക്കെ ഒന്ന് അങ്ങാടിയിലേക്ക് വരണമെങ്കിൽ കിലോമീറ്ററോളം താണ്ടിയിട്ട് വേണം വരണമെങ്കിൽ. ഈ കാണുന്ന പാലുണ്ടല്ലോ, ഈ ശക്തമായ മഴയിൽ പൂർണ്ണമായി തകർന്നു. നമ്മുടെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്കറിയാലോ, റോഡുകളൊക്കെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ച് ജനങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്ന സാഹചര്യമാണ്. എന്നാൽ ഞങ്ങളൊക്കെ ഇപ്പൊ വലിയ സങ്കടത്തിലായിപ്പോയി. ഈ ആളുകളൊക്കെ കണ്ടങ്ങൾ നിങ്ങൾ ചിന്തിച്ചു പോകും, ഇവരെന്താണ് ഇങ്ങനെ നടന്നു വരുന്നത്. ഈ പാലം, ആ കാണുന്ന പാലല്ലേ പൂർണ്ണമായി തകർന്നു പോയി. അവിടെ മുമ്പൊരു പാലം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസത്തിൽ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു പാലം ഉണ്ടായിരുന്നു. അവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് ആശ്രയമായിരുന്നു. കാരണം പെട്ടെന്ന് വീട്ടിലേക്ക് പോകാനും വരാനൊക്കെ. എന്നാൽ ഇപ്പത്തെ സാഹചര്യം എന്താ നിങ്ങൾക്കറിയോ? ഒന്ന് അങ്ങാടി വരെ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ താണ്ടിയിട്ട് പോകേണ്ട ഒരു അവസ്ഥയായി പ്രിയപ്പെട്ടവരെ. ഇപ്പൊ ആർക്കെങ്കിലും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും കിലോമീറ്ററുകളും താണ്ടിയിട്ട് പെട്ടെന്ന് അവിടുന്ന് ഇവിടുന്ന് ഒരു വണ്ടി വന്നാൽ കഴിഞ്ഞു. പിന്നെയും വലിയ പ്രയാസത്തിലാണ്. ഞങ്ങളൊക്കെ ഇപ്പോ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ പണിയൊന്ന് കഴിയാൻ വേണ്ടിയിട്ട്. കാരണം ഈ നാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനം പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. പക്ഷെ അവരൊക്കെ ഇപ്പൊ ചെർപ്പുളശ്ശേരിയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ശരിക്ക് കിലോമീറ്ററുകളും താണ്ടി താണ്ടി പല ഊടുവഴിയിലൂടെയും കടന്നിട്ടൊക്കെ വേണം ഇപ്പൊ ചെർപ്പുളശ്ശേരി എത്താൻ. പാലത്തിന്റെ പണിയൊക്കെ തകൃതമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് ഈ പണിയൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നാണ് ഞങ്ങളൊക്കെ ഇപ്പോ കൊതിച്ചിരിക്കണത്. കാരണം എന്താ അറിയോ, ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പൊ വലിയ ദുരിതത്തിലാണ്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ palakkad ടു മംഗലാപുരം റോഡാണ്. അതുകൊണ്ട് തന്നെ അപ്പുറത്തിപ്പുറത്തും പോണ വാഹനങ്ങൾക്കൊക്കെ ഈ റോഡ് ഒരു ഷോർട്ട് കട്ടും കൂടിയായിരുന്നു. അപ്പോൾ ദിനം പ്രതി വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ ഈ റോഡിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. ഇപ്പൊ അവരൊക്കെ ഓരോ ഊടുവഴിയിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ചിട്ടാ അവര് പോകുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത്. വലിയ സങ്കടത്തിലായിപ്പോയി. സത്യം പറഞ്ഞാലേ നമ്മൾ പണ്ട് ഹർത്താല് വന്നാലുണ്ടാവില്ലേ, ആ ഒരു സാഹചര്യത്തിലേക്ക് മാറിപ്പോയി. നിങ്ങൾ നോക്കണം, ഈ ഒരു മഴയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. വലിയ ശക്തമായ വെള്ളമൊഴുക്കില് ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, പല ജില്ലയിലും സംഭവിച്ചിട്ടുണ്ട്. ഇനി എവിടെയും ഇതുപോലത്തെ നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പാലൊക്കെ നല്ല ഉറപ്പുണ്ട് കേട്ടോ, നല്ല കമ്പിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ഈ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ നിങ്ങൾ നോക്കിയേക്കാണ്, വാഹനത്തിൽ വന്നിറങ്ങിയിട്ട് അപ്പുറത്തേക്ക് മുറിച്ച് കടക്കുക. ഈ കാണുന്ന ബസ്സുകളൊക്കെ ഒരു ഹർത്താലിൽ പാർക്ക് ചെയ്തല്ല കേട്ടോ, ആളുകളെ കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടറിയോ? ഇവിടുന്ന് വരുന്ന ആളുകൾ അക്കരൊക്കെ മുറിച്ച് കടക്കുമ്പോൾ അവരെ കയറ്റിയിട്ട് അവരുടെ യഥാസ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ദുരിതത്തിൽപ്പെട്ടു. അതായത് ഈ നാടുമായി ബന്ധപ്പെട്ടിട്ടെന്നല്ല, ഈ നാട്ടിലൂടെ സഞ്ചരിക്കുന്ന എല്ലാവരും ഇപ്പൊ ദുരിതത്തിലാണ്. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വലിയ സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗം പോലും നഷ്ടപ്പെട്ട സാഹചര്യങ്ങളാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും പഴയ പോലെ ആവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഏറ്റവും വലിയ സങ്കടം ഈ ബസ്സുകാരൊക്കെ അവസ്ഥ നോക്കിയേക്കാം നിങ്ങൾ. ഈ ബസ്സിൽ ജോലി ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും. ഞാനൊക്കെ ബസ്സിൽ മുമ്പ് ജോലി ചെയ്താട്ടോ. ഈ ബത്ത എന്ന് പറഞ്ഞൊരു പരിപാടി, ആളുകൾക്ക് അനുസരിച്ചിട്ട് കൂലി കിട്ടുന്ന ഒരു സമ്പ്രദായമുണ്ട്. പക്ഷെ ഈ സാഹചര്യമാണെങ്കിൽ അവരൊക്കെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അതായത് ഈ പാലം തകർന്നതോട് കൂടിയിട്ട് ഒരുപാട് ആളുകളുടെ ജീവിത മാർഗം പോലും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ പഴയ പോലെ ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പാലത്തിന്റെ പണിയൊക്കെ ഫുള്ളായിട്ട് കഴിയട്ടെ. കാരണം ഒരുപാട് ആളുകൾ വലിയ പ്രയാസത്തിൽ, ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ ഈ പാലത്തിനെ ആശ്രയിച്ചിട്ട് ഒരുപാട് വാഹനങ്ങൾ, അതുപോലെ തന്നെ രാത്രി പകലില്ലാണ്ട് വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ഈ പാലത്തിന്റെ പണി തുടങ്ങിയപ്പോൾ നേരെ തൊട്ടപ്പുറത്തെ ഒരു ചെറിയ പാലമായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും വല്ലാത്തൊരു പ്രയാസം, അത് ഒലിച്ചു പോയി, മഴയിൽ കംപ്ലീറ്റ് ഒലിച്ചു പോയി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് പഴയ പോലെ ആവട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പെട്ടെന്ന് പണി കഴിഞ്ഞിട്ട് ജനങ്ങൾക്കിത് തുറന്നു കൊടുക്കട്ടെ.